ക്രിസ്തുയേശുവിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് ഡിസംബർ മാസം 31, 2024 നമ്മെ വിട്ട് കടന്നു പോവുകയാണ്. ഈ ഒരു വർഷക്കാലം ദൈവം നമ്മെ അതിശയകരമായി അത്ഭുതകരമായി പരിപാലിച്ചു. അനവധി അനർത്ഥങ്ങൾ, വേദനാജനകമായ സംഭവങ്ങൾ, രോഗങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, ഇവയിലൂടെയെല്ലാം നാം കടന്നുപോയി. അവിടെയെല്ലാം തകർന്നു പോകാതെ നമ്മെ നിലനിർത്തിയത് ദൈവത്തിൻ്റെ കരുണയാണ്. നിങ്ങളെയും എന്നെയും ഈ ഒരു വർഷക്കാലം ആയുസ്സോടെ നിലനിർത്തിയ, നമ്മുടെ കുഞ്ഞുങ്ങളെ പരിപാലിച്ച, അവർക്ക് വേണ്ടതെല്ലാം നൽകിയ സർവശക്തനായ ദൈവത്തിന് ഹൃദയപൂർവമായ നന്ദി സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്കായി എന്നുള്ള പരമ്പര ഇവിടെ അവസാനിച്ച് പുതിയ ഒരു പരമ്പര നാളെ മുതൽ ആരംഭിക്കുകയാണ്. ആ പരമ്പരയിലൂടെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൈകാര്യം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തിരുവചനത്തിൽ യാക്കോബിൻ്റെ ലേഖനത്തെ ആധാരമാക്കി തിരുവചനത്തിലെ മറ്റ് വചനഭാഗങ്ങളും ജീവിതഗന്ധിയായ അനുഭവങ്ങളും കോർത്തിണക്കി നമുക്ക് ദൈവം തന്ന ഏറ്റവും ചെറിയ അവയവം എങ്കിലും വലിയ കാട് കത്തിക്കുന്ന ഒരവയവത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നാവ് ഒരു ചെറിയ അവയവമാണെങ്കിലും വലിയ വമ്പ് പറയുന്നു. ചെറിയ തീ വലിയ കാട് കത്തിക്കുന്നു. ഉറവിൻ്റെ ഒരേ ദ്വാരത്തിൽ നിന്ന് സ്തോത്രവും ശാപവും പുറപ്പെടുമോ? നമ്മുടെ വാക്കുകൾ പലപ്പോഴും നമ്മുടെ നിയന്ത്രണത്തിന് അപ്പുറമായി പോകുമ്പോൾ പലവിധ പ്രശ്നങ്ങളിലേക്ക് അത് വഴിതെളിക്കുമെന്നുള്ളത് ജീവിതാനുഭവങ്ങളിലൂടെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എന്നാൽ തിരുവചനം അതിനെക്കുറിച്ച് എന്ത് പറയുന്നു? നാം എപ്രകാരമായിരിക്കണം നമ്മുടെ വാക്കുകളെ സൂക്ഷിക്കേണ്ടത്? അത് നമ്മുടെ ജീവിതത്തിന് എപ്രകാരം അനുഗ്രഹമായി തീരും? ബന്ധങ്ങളെങ്ങനെ സുദൃഢമാക്കാം?
ദൈവത്തെ നമുക്ക് എപ്രകാരം ഹൃദയപൂർവ്വമായി സ്തുതിക്കാൻ സാധിക്കും? ഈ ചിന്തകളെല്ലാം ഈ പരമ്പരയിൽ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും ഇത് കേൾക്കുകയും നമ്മുടെ ജീവിതത്തിൽ അത് അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പുതുവർഷത്തിൻ്റെ എല്ലാവിധ നന്മകളും ആശംസകളും നിങ്ങൾക്ക് ഞാൻ അർപ്പിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.